I P എല്ലിൽ ഇത്തവണ ഉദ്ഘാടന ചടങ്ങില്ല. കാരണം കേട്ടാൽ നിങ്ങൾ ഉറപ്പായിട്ടും കൈയടിക്കും. വീഡിയോ നോക്കൂ. എല്ലാ സീസണുകളിലെയും I P എല്ലിന്റെ പ്രത്യേകതയാണ് വർണ്ണശബളമായ ഉദ്ഘാടന ചടങ്ങുകൾ. വൻ തുക ചിലവഴിച്ച് നടത്തുന്ന ഈ ഉദ്ഘാടന ചടങ്ങുകളിൽ ബോളിവുഡ് താരങ്ങളടക്കമുള്ളവരുടെ പരിപാടികളും ഉണ്ടാകാറുണ്ട്. എന്നാൽ ഈ വർഷം നടക്കാനിരിക്കുന്ന I P എല്ലിന്റെ പന്ത്രണ്ടാം സീസണിൽ ഉദ്ഘാടന ചടങ്ങുണ്ടാകില്ല. കഴിഞ്ഞ ദിവസം committee of administrators chief Vinod റായാണ് ഇക്കാര്യം പ്രഖ്യാപിച്ചത്. ഉദ്ഘാടന ചടങ്ങിന് വേണ്ടി ചെലവഴിക്കാൻ ഉദ്ദേശിക്കുന്ന തുക പുൽവാമയിൽ നടന്ന ഭീകരാക്രമണത്തിൽ വീരമൃത്യു വരിച്ച ജവാന്മാരുടെ കുടുംബത്തിന് നൽകാൻ ബി സി സി ഐ തീരുമാനിക്കുകയായിരുന്നു. ഇതിനാലാണ് ഇത്തവണത്തെ I P എല്ലിൽ നിന്ന് ഉദ്ഘാടന പരിപാടികൾ ഒഴിവാക്കിയത്. രാജ്യത്തിന്റെ മുഴുവൻ കയ്യടിയും നേടുന്ന നീക്കമാണ് ബി സി സി ഐ ഇപ്പോൾ നടത്തിയിരിക്കുന്നത്. എല്ലാ സീസണുകളിലും വൻ തുക ചിലവഴിച്ചാണ് I P L ഉദ്ഘാടനം നടത്താറുള്ളത്. കഴിഞ്ഞ വർഷം ഇരുപത് കോടി രൂപയാണ് ഇതിനായി ബി സി സി ഐ ചിലവഴിച്ചത്. മുംബൈയിലെ വാങ്കഡെ സ്റ്റേഡിയത്തിൽ നടന്ന അന്നത്തെ ഉദ്ഘാടന ചടങ്ങിൽ ബോളിവുഡ് താരങ്ങളായ ജാക്ലിൻ ഫെർണാണ്ടസ്, പരിനീതി ചോപ്ര, വരുൺ ധവാൻ, രൺവീർ സിംഗ് എന്നിവരുടെ സാന്നിധ്യവുമുണ്ടായിരുന്നു.
നിങ്ങൾക്ക് ചുറ്റുമുള്ള വാർത്തകൾ ഞൊടിയിടയിൽ അറിയുന്നതിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മീഡിയ ബ്ലാസ്റ്റേഴ്സ്.